കാരണം മൾട്ടി കൾച്ചറൽ ആൾക്കാർ മീഡിയ ഇൻഡസ്ട്രിയിൽ വരുന്നത് it is very important. കാരണം നമ്മൾ റെപ്രസെൻറ്റേഷൻ മാത്രമല്ല, we are creating, we are making an impact.
Hi, ഇന്നൊരു മലയാള ചലച്ചിത്രം റിലീസാവുകയാണ്. ഓസ്ട്രേലിയൻ മലയാളികളും കേരളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം അണിനിരക്കുന്ന ഒരു മലയാള സിനിമ. അത് ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ, ഒരു മലയാള ചലച്ചിത്രം അവിടെ റിലീസാവുന്നത്. അത് ഓസ്ട്രേലിയൻ മലയാളികൾക്ക് മാത്രമല്ല, നമ്മുടെ ലോക മലയാളികൾക്കെല്ലാം അഭിമാനമായിട്ടുള്ള ഒരു സിനിമയാണ്. ഓസ്ട്രേലിയൻ മലയാള ചലച്ചിത്ര സംസ്കാരത്തിന് തുടക്കം കുറിച്ച ഒരു ചരിത്ര ചിത്രമാണിത്. ജോയ് കെ മാത്യുവിൻ്റെ ഗോസ്റ്റ് പാരഡൈസ്. ക്വീൻസ്ലാൻഡിലെ ആദ്യ മലയാള ചലച്ചിത്രമായ ഗോസ്റ്റ് പാരഡൈസ് ഇന്ന് റിലീസാവുകയാണ്. ക്വീൻസ്ലാൻഡിൽ ബ്രിസ്ബനിലെ ഇവൻ സിനിമാസിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിവിധ തിയേറ്ററുകളിലാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. ഇരുപത്തിയാറോളം ഓസ്ട്രേലിയൻ മലയാളി കലാകാരന്മാരാണ് ഗോസ്റ്റ് പാരഡൈസിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. നടനും എഴുത്തുകാരനും ഛായാഗ്രാഹകനും സംവിധായകനും ചലച്ചിത്ര കലാ പരിശീലകനും ലോക റെക്കോർഡ് ജേതാവുമായ ജോയ് കെ മാത്യുവിൻ്റെ കീഴിൽ ചലച്ചിത്ര കലാ പരിശീലനം ലഭിച്ചവരെയും കേരളത്തിലെ പ്രമുഖ മലയാള ചലച്ചിത്ര നടീനടന്മാരെയും ഓസ്ട്രേലിയൻ ചലച്ചിത്ര ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും ഉൾപ്പെടുത്തിയുള്ള ക്വീൻസ്ലാൻഡിലെ ആദ്യ മലയാള സിനിമയാണിത്. കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായി ഓസ്ട്രേലിയൻ ചലച്ചിത്ര കലാരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സന്ദേശ ചലച്ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ജോയ് കെ മാത്യുവിൻ്റെ എഴുപത്തഞ്ച് രാജ്യങ്ങളിലെ പ്രമുഖരെ ഉൾപ്പെടുത്തി നിർമ്മിച്ച സല്യൂട്ട് the Nations എന്ന ലോക റെക്കോർഡ് നേടിയ ഡോക്യുമെൻ്ററി അടക്കം പത്തൊൻപതാമത്തെ കലാസൃഷ്ടിയാണ് ഗോസ്റ്റ് പാരഡൈസ്. ഗ്ലോബൽ malayalam സിനിമയുടെ ബാനറിൽ ഓസ്ട്രേലിയൻ മലയാള film ഇൻഡസ്ട്രിയുടെ സഹകരണത്തോടെയാണ് ചിത്രം പുറത്തിറക്കുന്നത്.
നിന്റെ ഈ സിനിമ മലയാളികൾ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് ജോയ് ചേട്ടാ, ജോയ് ചേട്ടൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പദ്ധതി തുടങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ, ആ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഓക്കെ ആണെങ്കിൽ മാത്രമേ ജോയ് ചേട്ടൻ തുടങ്ങുള്ളൂ എന്ന്. ആ രണ്ട് കാര്യങ്ങൾ ഏതാ?
അത് ഒന്ന്, ലോകത്തിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു പ്രോജക്റ്റ് ആയിരിക്കണം. രണ്ടാമത്തത്, ആ പ്രോജക്റ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്കും സമൂഹത്തിനും അതുപോലെ തന്നെ ഈ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഗുണമുണ്ടായിരിക്കണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു പ്രോജക്റ്റിൽ കൈവയ്ക്കുകയുള്ളൂ.
ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്ന സിനിമ തന്നെ വലിയൊരു പരീക്ഷണമാണ്. ജോയ് കെ മാത്യു എന്ന് പറയുന്ന സംവിധായകൻ ഏറ്റെടുത്ത ഒരു വലിയ റിസ്ക്. അത് മറ്റൊന്നുമല്ല, സിനിമയുമായി ബന്ധ ബന്ധമില്ലാത്ത, സിനിമയെപ്പറ്റി ഒന്നും അറിയില്ലാത്ത ഒരു കൂട്ടം ആളുകളെ പരിശീലനം ചെയ്ത് സിനിമയിൽ അഭിനയിപ്പിക്കുക എന്നുള്ള ഒരു വലിയ റിസ്ക്.
ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം ആണ്. രാജേഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
ആ, എന്തായാലും ആ, ഒരുപാട് നല്ല ന- നടീനടന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ഒരുപാട് ടെക്നീഷ്യൻസ് malayalam ത്തിലെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓസ്ട്രേലിയയിൽ നമ്മൾ മലയാളീസിനെ മുഴുവനും പല രീതിയിലും പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാടിനെ തന്നെ വലിയൊരു നിലയിലെത്തിച്ചു. അപ്പോൾ അദ്ദേഹം എടുക്കുന്ന ഒരു പടം, അതിൽ നല്ലൊരു വേഷമാണ് ഞാൻ ചെയ്യുന്നത് അമ്മയായിട്ട്.
അടിപൊളിയാണ്. കാരണം ഞാൻ ഇത് കൂപ്പാടും ഇതുപോലെ തന്നെ ഞാൻ ജോയ് കെ മാത്യു സാറിൻ്റെ, അതിപ്പോൾ പോലല്ല, ഞാൻ കുറേ കുറേ വ- വർഷങ്ങളായി ഞങ്ങൾ തമ്മിലുള്ള പരിചയങ്ങളാണ്. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യുകയും ചെയ്യും.
മീറ്റ് ചെയ്യും.
മീറ്റ് ചെയ്യാത്ത ദിവസം ഇല്ല.
ഓസ്ട്രേലിയയിലും ഇന്ത്യയിലുമായിട്ട് നടക്കുന്ന ഒരു കഥയാണ്. അതിലെ ഏഹ്, കേരളത്തിൽ ഏഹ്, ഉണ്ട ഉള്ള ചില കഥാപാത്രങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ ഏഹ്, വേഷമിടുന്നത്.
കേരളത്തിലും ഓസ്ട്രേലിയയിലുമായി ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമയിൽ ജോയ് കെ മാത്യു, കൈലാഷ്, ശിവജി ഗുരുവായൂർ, സോഹൻ സീനുലാൽ, സാജു കൊടിയൻ, മോളി കണ്ണമാലി, ലീല കൃഷ്ണൻ, അംബിക മോഹൻ, പൗളി വത്സൻ, കുളപ്പുള്ളി ലീല, ടാസോ, അലന എന്നീ തുടങ്ങി പലരും വേഷങ്ങളിലെത്തിയിട്ടുണ്ട്. രസകരവും വ്യത്യസ്തവും ഹൃദയസ്പർശിയുമായ ജീവിതാനുഭവങ്ങളും കാഴ്ചകളും പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന ഗോസ്റ്റ് പാരഡൈസിൻ്റെ കഥാ, തിരക്കഥാ, സംഭാഷണം, സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജോയ് കെ മാത്യു ആണ്. ആദം കെ അന്തോണി, സാലി മൊയ്തീൻ എന്നിവരാണ് ഛായാഗ്രഹണം. കേരളത്തിലെ മലയാള സിനിമാ മേഖലയ്ക്ക് സമാനമായ ഒന്ന് ഓസ്ട്രേലിയയിലും വാർത്തെടുക്കുന്നതിലൂടെ കേരളത്തിലെയും ഓസ്ട്രേലിയയിലും കലാപ്രവർത്തകർക്ക് മികച്ച അവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് മറ്റ് രാജ്യങ്ങൾക്കും മറ്റ് രാജ്യങ്ങളിൽ കഴിയുന്ന മലയാളി കലാകാരന്മാർക്കും ഭാവിയിൽ പിന്തുടരാവുന്ന മാതൃക കൂടിയാണെന്നാണ് ജോയ് കെ മാത്യു അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ മലയാള ചലച്ചിത്രം ഇന്ന് തിയേറ്ററിലെത്തുകയാണ്.
സ്നേഹിക്കുന്ന ഒരു കൂട്ടം ഓസ്ട്രേലിയൻ മലയാളികളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഗോസ്റ്റ് പാരഡൈസ് എന്ന ഈ ചിത്രത്തിന്റെ റിലീസ്.
ഞങ്ങൾക്ക് ഒത്തിരി ആത്മവിശ്വാസം നേടി, ഒത്തിരി നന്നായിട്ട് ഞങ്ങൾ അഭിനയിക്കുവാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചു.
ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം അദ്ദേഹം തന്നെ എഴുതി ഡയറക്റ്റ് ചെയ്ത ഗോസ്റ്റ് പാരഡൈസിൽ അഭിനയിക്കാൻ എനിക്കൊരു അവസരം കിട്ടി.
വളരെ നാളുകളുടെ പരിശ്രമവും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും കിട്ടാത്ത ഒരവസരവും കൂടിയാണ് ഇതുമൂലം നമുക്ക് സംജാതമാകുന്നത്.
ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങളെ എങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഒരു അഭിനേത്രിയായിട്ട് എങ്ങനെ മുന്നോട്ട് വരാം എന്നുള്ളത് ഞങ്ങളെ പഠിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഇന്നൊരു സിനിമ അഭിനയിച്ചു.
ചേട്ടന് ഞങ്ങൾ ആയിരിക്കുന്ന ഈ മേഖലയിൽ, ഗോൾഡ് കോസ്റ്റ് എന്നുള്ള മേഖലയിൽ ഒരു വലിയ ഒരു ചലച്ചിത്ര കലാപരിശീലനം നടത്തുവാനുള്ള വലിയൊരു, അത് കോർഡിനേറ്റ് ചെയ്യാനുള്ള വലിയ അനുഗ്രഹം ഉണ്ടായി.